എന്താണ് കയ്യുമ്മ നോക്കട്ടെ, ഉമ്മച്ചി നോക്കട്ടെ. എന്താ മരുന്ന് വേണോ? അപ്പൊ എവിടെ വാവ് കൊടുത്തു? ഇന്നൊരു വാവ് കൊടുത്തു. ആ മരുന്ന് അവിടെ ഉണ്ട്. ഇന്നൊരു വാവ് കൊടുത്തു. ഉമ്മച്ചി നോക്കട്ടെ, എവിടെ എവിടെ വാവു? അല്ലാ റബ്ബേ, എന്റെ കുട്ടിക്ക് വാവുണ്ടായിക്കണതാ. എങ്ങനെ വാവ് പോയത്? ചോര വരുന്നുണ്ടോ? നോക്കട്ടെ ഉമ്മച്ചി നോക്കട്ടെ. വാവ് പോയിക്കേ. എന്താ വേണ്ടി കുട്ടിക്ക്? മരുന്ന് വേണോ? അല്ലാ, എന്റെ കുട്ടിക്ക് വാവുണ്ട്. വേറെ എവിടെ വാവില്ലത്? ഉമ്മച്ചി നോക്കട്ടെ, എവിടെ വാവില്ലത്? മരുന്ന് വേണോ? എവിടെ മരുന്ന് തേക്കുക? കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടിക്ക. അയ്യ, അത് ചീച്ചിയാണ്. നോക്കാം, ഇന്നു കാക്കേ കാക്കേ പാടിക്ക. നോക്കാം, കാക്കേ കാക്കേ കൂടെ ഇവിടെ പാടിക്ക. ട്വിങ്കിൾ ട്വിങ്കിൾ പാടിക്ക. ഏ, ലിറ്റിൽ സ്റ്റാറോ? എന്നാ ജോണി ജോണി യെസ് പാടിക്ക. അതല്ല, Johnny Johnny eating sugar telling lies telling lies no open your mouth. അംഗനവാടിത്തെ monkey എങ്ങനെ പറയുന്നേ? മാങ്ങ കൊണ്ടുവന്നോ? എങ്ങനെ കാക്കച്ചി നോച്ച? കാക്കച്ചി പൂച്ചേ നമ്മുടെ കുട്ടി ഇത് പാടിക്ക. കൊച്ചു പൂമ്പാറ്റെ കൊച്ചു പൂമ്പാറ്റെ ആ പാറി നടക്കണ പൂമ്പാറ്റെ.